Welcome to movie brand. ഒരു കാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരായിരുന്നു മീര ജാസ്മിൻ, kavya Madhavan, Navya Nair, Gopika, Bhavana തുടങ്ങിയവർ. ശ്രദ്ധേയ വേഷങ്ങൾ ഇവർക്ക് തുടരെ ലഭിച്ചു. മീര മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും വലിയ താരമായി വളർന്നു. ഗോപികയ്ക്കും തമിഴിൽ മികച്ച വേഷങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഭാവന മലയാളം കഴിഞ്ഞാൽ കന്നഡ സിനിമാ രംഗത്താണ് സജീവമായത്. kavya പക്ഷേ മലയാള സിനിമാ രംഗത്ത് തന്നെ ശ്രദ്ധ കൊടുത്തു. പ്രേക്ഷകർക്ക് കുറച്ചധികം സ്നേഹം അക്കാലത്ത് കാവ്യയോടുണ്ടായിരുന്നു. ബാലതാരമായി വന്ന kavya നായികയായി മാറുന്നതും താരമായി വളരുന്നതും മലയാളി പ്രേക്ഷകർ കണ്ടതാണ്. ഗോപികയും കാവ്യയും അഭിനയ രംഗം പൂർണ്ണമായും വിട്ടു. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഗോപികയുടെ വിവാഹം. വിവാഹശേഷം നടി ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോയി. ഇടയ്ക്ക് തിരിച്ചു വന്ന് ചില സിനിമകൾ ചെയ്തെങ്കിലും പഴയതുപോലെ സജീവമായില്ല. രണ്ടായിരത്തി പതിനാറിൽ ദിലീപിനെ വിവാഹം ചെയ്ത ശേഷമാണ് kavya അഭിനയ രംഗം വിട്ടത്. ഗോപികയുടെ വിവാഹത്തെക്കുറിച്ച് ഒരിക്കൽ kavya പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിവാഹം എന്ന് പറയുന്നത് തലയിൽ വരച്ചതുപോലെയാണ്. ഗോപികയുടെ കല്യാണം തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞങ്ങൾ എല്ലാവരും ഒരേ പ്രായത്തിലുള്ള കുട്ടികളാണ്. കല്യാണം നോക്കി തുടങ്ങി എന്ന് പറഞ്ഞിരുന്നു. രണ്ടാഴ്ച മുൻപ് വരെ ഞങ്ങൾ കണ്ടതാണ്, ഒന്നുമായിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു നോക്കി വെച്ചിട്ടേ ഉള്ളൂ. രണ്ടാമത്തെ ആഴ്ചയായപ്പോഴാണ് അവൾ എന്നെ വിളിച്ച് കൺഫേം ആയി, നീ ഇതാരോടും പറയണ്ട എന്ന് പറഞ്ഞത്. ഞങ്ങൾ അടുത്ത കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഞങ്ങളിൽ മാത്രം ഒതുങ്ങിയ കാര്യമായിരുന്നു. പിന്നെയാണത് പബ്ലിസിറ്റി ആയത്. ഇങ്ങനെയല്ലേ ഓരോ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന് ഞാൻ ചിന്തിക്കും. ഞാനും ഭാവനയും ഗോപികയും കൂടി റിമി ടോമിയും കല്യാണത്തിന് പോയപ്പോൾ ഞങ്ങൾ എല്ലാവരും ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോഴൊന്നും അടുത്ത ആഴ്ച നീ എൻഗേജ്ഡ് ആകും, അടുത്ത ആഴ്ച നീ പുതിയൊരു ജീവിതം തുടങ്ങുകയാണെന്നൊന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. അവളും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എത്ര പെട്ടെന്നാണ് എല്ലാം അറിഞ്ഞത്. എൻഗേജ്മെന്റ് കഴിഞ്ഞു, അടുത്തതിന്റെ അടുത്ത ആഴ്ച കല്യാണം കഴിഞ്ഞു. അവളിപ്പോൾ അയർലൻഡിൽ അവളുടെ വീട്ടിലും എത്തി. കുറച്ചു മാസങ്ങൾ കൊണ്ട് എന്ത് മാറ്റം ജീവിതത്തിൽ ഉണ്ടായി, അത്രയേ ഉള്ളൂ. എനിക്ക് കല്യാണ സമയമായി. എന്റെ വീട്ടിലും വളരെ കാര്യമായി കല്യാണ ആലോചനകൾ നോക്കി തുടങ്ങുന്നുണ്ട്. എന്റെ ജീവിതത്തിലും ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കുമെന്നും അന്ന് kavya Madhavan പറഞ്ഞു. ഗേളി ആന്റോ എന്നാണ് ഗോപികയുടെ യഥാർത്ഥ പേര്. ചെറുപ്പം മുതൽ എയർ ഹോസ്റ്റസ് ആകാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഗോപിക അപ്രതീക്ഷിതമായാണ് സിനിമയിലെത്തിയത്. തുടർന്ന് നിരവധി ചിത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറി. അഭിനയത്തിന് പുറമെ നല്ലൊരു നർത്തകി കൂടിയാണ് ഗോപിക. ചെറുപ്പം മുതൽ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു സിനിമാ നടിയാവുക എന്ന ലക്ഷ്യം തനിക്കുണ്ടായിരുന്നില്ലെന്ന് ഗോപിക ഇടയ്ക്ക് പറഞ്ഞിരുന്നു. മാത്രമല്ല, തന്റെ ചിത്രങ്ങൾക്ക് താൻ തന്നെയാണ് ശബ്ദം നൽകുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അതൊരു നടിയെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. സിനിമയിൽ തിളങ്ങി നിന്ന ഗോപികയുടെ വിവാഹം രണ്ടായിരത്തി എട്ട് ജൂലൈ പതിനേഴിനായിരുന്നു. അയർലൻഡിൽ ജോലി ചെയ്യുന്ന അജിലേഷിനെയാണ് വിവാഹം ചെയ്തത്. തുടർന്ന് സിനിമാ അഭിനയം വിവാഹത്തോടെ നിർത്തുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പം അയർലൻഡിൽ സ്ഥിര താമസമാണ് താരം. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന ഗോപിക ഇനി സിനിമയിലേക്ക് തിരിച്ചു വരുമോ എന്നാണ് പ്രേക്ഷകർക്ക് ഇപ്പോഴും അറിയേണ്ടത്. സിനിമയിലേക്ക് തിരിച്ചു വരില്ല എന്നൊരിക്കലും തീരുമാനിച്ചിട്ടില്ല എന്ന് നടി പറഞ്ഞിരുന്നു. വിവാഹത്തിന് ശേഷം ഭാര്യ അത്ര പോരാ എന്ന ചിത്രത്തിലൂടെയായിരുന്നു താരം തിരിച്ചെത്തിയത്. ജയസൂര്യ, വിനീത് എന്നിവരോടൊപ്പം അഭിനയിച്ച് പ്രണയമണി തൂവൽ ആണ് ഗോപികയുടെ ആദ്യ ചിത്രം. ഇതിന് വലിയ മികച്ച സ്വീകാര്യത നേടാൻ കഴിഞ്ഞില്ല എങ്കിലും ഗോപികയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. രണ്ടാമത്തെ ചിത്രം ഫോർ the people ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ഇത് പല ഇന്ത്യൻ ഭാഷകളിലും ഡബ് ചെയ്യപ്പെട്ടു. ജയരാജാണ് ഇത് സംവിധാനം ചെയ്തത്. തമിഴ് നടൻ ഭരത് നായകനായി അഭിനയിച്ചു. ഈ ചിത്രത്തിലെ ലജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ എന്ന ഗാനം കേരളത്തിൽ വലിയ വിജയമായിരുന്നു. ഇതിലൂടെ ഗോപിക മലയാളികളുടെ മനസ്സിൽ സ്ഥാനമുറപ്പിച്ചു. പ്രശസ്ത തമിഴ് ചലച്ചിത്ര സംവിധായകൻ ചേരൻ തന്റെ ഓട്ടോഗ്രാഫ് എന്ന ചിത്രത്തിനായി രണ്ടായിരത്തി നാലിൽ ഗോപികയെ തിരഞ്ഞെടുത്തു. ഇത് രണ്ടായിരത്തി നാലിൽ മറ്റൊരു വലിയ വിജയമായിരുന്നു. മോഹൻലാൽ നായകനായ കീർത്തി ചക്ര എന്ന ചിത്രത്തിൽ ജീവയ്ക്കൊപ്പം ഗോപിക എത്തിയിരുന്നു. വളരെ കുറച്ച് സീനുകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്കിലും ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രമായിരുന്നു. അടുത്തിടെയും സിനിമയിൽ വന്ന ശേഷമുള്ള തന്റെ ജീവിതത്തെക്കുറിച്ച് kavya പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ. എനിക്ക് എല്ലാവരെയും വിശ്വസിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അനുഭവം കിട്ടി കിട്ടി മാറിയതാണ്, അല്ലാതെ ഞാൻ അതിന് ശ്രമിച്ചിട്ട് മാറിയതല്ല. ഞാൻ അഞ്ചു വയസ്സിൽ സിനിമയിൽ വന്നു എന്ന് പറഞ്ഞില്ലേ, നാല് വയസ്സ് വരെയാണ് ഞാൻ നോർമൽ ആയിട്ടുള്ള ഒരു കുട്ടിയായിട്ട് ജീവിച്ചിട്ടുള്ളൂ. അഞ്ചു വയസ്സ് മുതൽ സിനിമയാണ് എന്റെ ലോകം. അവിടെ എനിക്ക് നല്ല അനുഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ ആരും ദുരുപയോഗമൊന്നും ചെയ്തിട്ടില്ല. ആരും ഞാൻ വിശ്വസിച്ചതിന്റെ പേരിൽ എന്നെ പറ്റിക്കാൻ അവരുടെ ഒരു ടൈം പാസിന് എന്ന പോലെ എന്നെ ഇങ്ങനെ പരി പിരികേറ്റും. ഞാൻ അതിന് എന്തെങ്കിലും മണ്ടത്തരം പറയുക, അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി നേരം പോക്കിന് വേണ്ടിയുള്ള പറ്റിക്കൽ മാത്രമേ എന്റെ അടുത്തുണ്ടായിട്ടുള്ളൂ എന്നുമാണ് kavya Madhavan പറയുന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞതിൽ തനിക്ക് വിഷമമൊന്നുമില്ലെന്ന് kavya പറഞ്ഞിരുന്നു. കുറച്ചുകൂടെ പഠിക്കാൻ പറ്റിയിരുന്നുവെങ്കിലെന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കോളേജിൽ എം എ വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പഠിച്ചതുകൊണ്ട് മാത്രം കിട്ടാത്ത കുറെ അറിവുകളുണ്ട്, അതൊക്കെ എനിക്കുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം, ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ കുറെ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചതുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണുമിഴിച്ച് നിൽക്കുകയുള്ളൂ. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് എന്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവന്റ് അല്ല, പക്ഷേ എന്ന് കരുതി എന്റെ കമ്മ്യൂണിക്കേഷന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നും kavya Madhavan എന്ന് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു കാവ്യയുടെയും ദിലീപിന്റെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തു വന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപ് kavya ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നുവെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങൾ ഇപ്പോൾ. അതേസമയം kavya അഭിനയത്തിലേക്ക് തിരികെ വരുന്നതായുള്ള വാർത്തകൾ കുറച്ചു നാളുകൾക്ക് മുൻപ് പുറത്തെത്തിയിരുന്നു. അടുത്തിടെയായി പുറത്തെത്തിയ മേക്ക് ഓവർ ചിത്രങ്ങളായിരുന്നു അതിന് കാരണം. ദിലീപ് ചിത്രം റൺവേക്ക് രണ്ടാം ഭാഗം വരുന്നുവെന്നുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് kavya വീണ്ടും അഭിനയത്തിലേക്ക് എത്തുന്നതായുള്ള വാർത്തകളും പരന്നത്. എന്നാൽ നടിയോ ദിലീപോ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹ റിസപ്ഷൻ എത്തിയപ്പോൾ കാവ്യയോടും ഇനി അഭിനയത്തിലേക്ക് വരുമോ എന്ന് ചോദ്യം വന്നിരുന്നു. എന്നാൽ ഇല്ല എന്ന് മാത്രമാണ് kavya മറുപടി പറഞ്ഞത്. അതേസമയം മകളെ അഭിനയത്തിലേക്ക് വിടുമായിരിക്കുമല്ലേ എന്ന ചോദ്യത്തിന് kavya മറുപടി നൽകിയതുമില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ kavya നായികയായത് പതിനാലാം വയസ്സിലായിരുന്നു. ദിലീപിന്റെ നായികയായി ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു.
ഏത് വേഷമായാലും മികച്ച രീതിയിൽ ചെയ്യാനുള്ള കഴിവ് തന്നെയാണ് കാവ്യയുടെ പ്രത്യേകത. അഭിനയ മികവിന് ധാരാളം അംഗീകാരവും താരത്തെ തേടി വന്നിരുന്നു. kavya അഭിനയത്തിലേക്ക് തിരിച്ചെത്തുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. ഭാവന അടുത്തിടെയാണ് വീണ്ടും മലയാളത്തിലേക്ക് സിനിമകൾ ചെയ്തു തുടങ്ങിയത്. ഇന്ത്യ കാക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് ഭാവന മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. The door ആണ് നടിയുടെ പുതിയ ചിത്രം. നടിയുടെ സഹോദരൻ ജയദേവാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിൽ ഭാവന ഒരു ആർക്കിടെക്റ്റായി പ്രത്യക്ഷപ്പെടുമ്പോൾ ഗണേഷ് വെങ്കിട്ടറാം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് എത്തുന്നത്. മീര ജാസ്മിൻ ആകട്ടെ വമ്പൻ മേക്ക് ഓവറിലാണ് തിരിച്ചെത്തിയത്. തുടക്ക സമയത്ത് ഞെട്ടിച്ച മീര പിന്നീട് ടൈപ്പ് കാസ്റ്റിംഗും മറ്റും കൊണ്ട് നിറം മങ്ങിയ അഭിനേത്രിയായി മാറി. മകൾ, ക്വീൻ എലിസബത്ത് സിനിമകളിലൂടെ മീര വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വിവാദങ്ങളും ഗോസിപ്പുകളും കടുത്ത സമയത്താണ് മീര പതിയെ സിനിമാ ലോകത്തു നിന്നും അകന്നത്.